വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെങ്കുളം ഹൈഡൽ ടൂറിസം പദ്ധതിയോട് ചേർന്ന് നടപ്പാക്കിയിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി ഉദ്ഘാടനം നിർവഹിച്ചു. 24 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച് ബോട്ടിന്റെ മാതൃകയിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മൂന്നാറിന്റെ സമീപ പ്രദേശങ്ങളിൽ ഒന്നെന്ന നിലയിൽ വിനോദസഞ്ചാരികളെത്തുന്ന നിരവധിയിടങ്ങൾ വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിലുണ്ട്. ചെങ്കുളം അണക്കെട്ടും അണക്കെട്ടിലെ ഹൈഡൽ ടൂറിസം പദ്ധതിയും സഞ്ചാരികളുടെ ഇഷ്ട സന്ദർശന ഇടങ്ങളിലൊന്നാണ്. ടൂറിസം രംഗത്ത് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതി പ്രഥമ പരിഗണന നൽകി മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ചെങ്കുളം ഹൈഡൽ ടൂറിസം പദ്ധതിയോട് ചേർന്ന് ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി നിർവഹിച്ചു.
നമ്മൾ കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം തന്നെ നമുക്ക് നിറവേറ്റാൻ സാധിച്ചു. നമ്മുടെ പഞ്ചായത്തിന്റെ പൊതുവായ കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്തിരുന്നു. അതെല്ലാം ഇപ്പോൾ നമ്മൾ ഏകദേശം പൂർത്തീകരിച്ചു. ഈ ആഴ്ച അതിന്റെ എല്ലാ ഉദ്ഘാടനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒരു ഇത് മാത്രമാണ് നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയത്. നമ്മളതിന്റെ നിർമ്മാണ ഉദ്ഘാടനം, അത് നിർമ്മാണം പണി അതിന്റെ ആരംഭിച്ചു. മഴ മൂലമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതിന്റെ ഒരു നിർമ്മാണ ഉദ്ഘാടനം ഈ ആഴ്ച തന്നെ നമ്മൾ 31-ാം തീയതി നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വെള്ളത്തൂരിലൊരു ഓപ്പൺ ജിംനേഷ്യം, അതിന്റെ ഉദ്ഘാടനവും നമ്മൾ ഈ 31-ാം തീയതി ചെയ്യും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയുടെ 12-ന പരിപാടിയിൽപ്പെടുത്തിയുള്ള ഒരു പദ്ധതിയാണ് വഴിയോര വിശ്രമ കേന്ദ്രം. ആ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് നിർബന്ധമായും സർക്കാർ ഭൂമിയോ KSE ബോർഡിന്റെ ഭൂമിയോ അങ്ങനെ ഏതെങ്കിലും ഭൂമി നമ്മൾ ചൂണ്ടിക്കാട്ടിയാൽ അതിന് മറ്റൊരു തടസ്സവും കൂടാതെ അത് അനുവദിച്ചു കൊടുക്കണമെന്നുള്ള പുതിയ പ്രത്യേക തരമായിട്ടുള്ള ഓർഡറുകൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നമ്മുടെ ഗവൺമെൻറ്റും സ്വീകരിച്ചതിന്റെ കൂടി ഭാഗമായിട്ടാണ് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിന് ഇത്തരമൊരു ടേക്ക് എ ബ്രേക്ക് എന്ന പ്രോജക്റ്റ് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
24 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ച് ബോട്ടിന്റെ മാതൃകയിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതി നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ സാധിച്ചതായും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർമ്മാണോദ്ഘാടനവും അടുത്ത ദിവസങ്ങളിൽ നടക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. യോഗത്തിൽ standing committee chairperson Shibi Eldhose, standing committee chairperson Misery Parikutty, ward മെമ്പർമാരായ JC Joseph, Manju Biju, Joshi PB, TR Biji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.